ഇവിടെ വന്ന് വില ചോദിച്ചു നോക്കി. ഇത് പിടിക്ക്, മുപ്പത്തി ഒമ്പതാം നമ്പർ ഇതിലുണ്ട്. ഇവിടെ വേറെ ഉണ്ടാവും, അവിടെ ഒക്കെ വില ചോദിച്ചു നോക്കി. ഇന്ത്യൻ പവലിയനിൽ കേട്ടോ. നിങ്ങൾ വന്നോളി, ഇവിടെ കണ്ടോളി. ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കണേനോ ഈ വില ചോദിക്കണേനോ ഇവർക്ക് ഒന്നും നിങ്ങൾ കൊടുക്കണ്ട, അ- അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അതിനൊരു ആവശ്യമില്ല.
ആ ആ
നമുക്കിവിടെ വരുന്നില്ല. നമ്മുടെ മൊത്തം കസ്റ്റമർ വരുന്നത് അറബികളാണ്. പിന്നെ മലയാളികൾ വളരെ കുറവാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം കുറച്ച് മലയാളികൾ, വിവരമുള്ള കുറച്ച് മലയാളികൾ വന്നിട്ട് സാധനം എടുത്തിട്ടുണ്ട്.
അതെ അതെ. ഒരുവിധ ആൾക്കാർക്കൊന്നും ഊതെന്താന്നറിയില്ല. ഈ മരത്തിന്റെ ഈ കൊള്ളി ഇതിലേക്ക് അങ്ങ് വെക്കുക, അപ്പൊ ഈ പുക അങ്ങ് വരും. ഇത് ഷർട്ടിന്റെ ഉള്ളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പൊ എന്താവും അറിയോ നിങ്ങൾ? നമ്മളെ ശരീരം മുഴുവൻ ഒരു പ്രത്യേക സുഗന്ധമായിരിക്കും.
അതെ.
ഇതാണ് ഊതുമരം ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെ കാണാം, ഒരു അടയാളം കാണാം, ഇവിടെ ട്രീറ്റ് ചെയ്തതാണ് ഒന്ന്. പിന്നെ ഇതാ രണ്ടാമത് ഇവിടെ, പിന്നെ ഇത് നേരെ മേലെ വേറൊന്ന്, പിന്നെ ഇങ്ങനെ ഇതാ പോകുന്നു. അതുപോലെ സൈഡിനും വരുന്നുണ്ട്. ഇതാണ് ഊതുമരം. ഇത് ഏകദേശം ഒരു അമ്പത് ഇഞ്ച് വണ്ണം ഉണ്ടാവും. അപ്പം ഊതുമരം ഏതാണെന്ന് അറിയാത്തവർക്ക് ഇതാണ് ഊതുമരം. ഒറിജിനൽ മൈക്രോ കാർപ്പയുടെ മരമാണ്. ഒറിജിനൽ ആസാം ഊത് തൈകൾ ഹൈബ്രിഡ്. ഇത് ആസാം ഊതാണ്, ഒറിജിനൽ മൈക്രോ കാർപ്പ എന്ന് പറയുന്നത്.